Hi all, welcome back. ഇന്നത്തെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിൾ koonthal നിറച്ചതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഉണ്ടാക്കാനും സിമ്പിളാണ്, എന്നാൽ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അവിടെ നമ്മുടെ നാട്ടിലൊക്കെ koonthal nirachathu രണ്ട് രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. ഒന്ന് അരി നിറച്ചിട്ടുള്ളത് ഉണ്ടാക്കാറുണ്ട്, പിന്നെ ഒന്ന് സവാള വെച്ചിട്ടുള്ള ഫില്ലിങ് കൊണ്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു രീതി കാണിച്ചു തരാം, പിന്നെ ഒരു വീഡിയോയിൽ വേറൊരു രീതി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ koonthal ഞാൻ 1 കിലോനാണ് ഈ ഒരു നിറച്ചത് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. നല്ലപോലെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പിയിലേക്ക് നമുക്ക് തലയും ഒരു വാലിൻ്റെ സൈഡൊക്കെ ഇല്ല, കൂന്തലിൻ്റെ സൈഡൊക്കെ വരുന്ന പോർഷൻ അതൊന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു അരി കൊണ്ട് ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ ഇത് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് ഇതിവിടെ റെഡിയാക്കി വെക്കാം. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള മാവ് റെഡിയാക്കി തുടങ്ങാം. അതുപോലെ ഒരുപാട് വലുപ്പമുള്ള സൈസ് koonthal എടുക്കാതെ ഇരിക്കുക കേട്ടോ, അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതിൽ മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയതും 1.25 ടീസ്പൂൺ വലിയ ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ക്യുമിൻ സീഡാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഏകദേശം ഒരു 8-9 ചെറിയുള്ളിയും കൂടി തൊലി കളഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പകുതി പീസോളം സവാള കട്ട് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് പേസ്റ്റാക്കിയിട്ട് അരയരുത്, ഒന്നങ്ങ് ഒതുക്കിയെടുക്കുക എന്ന് പറയില്ല. ഇതാ ഈ ഒരു രീതിയിൽ ഇത്രയും മതി. ഇനിയിപ്പോൾ ഇതാ ഞാൻ അരിപ്പൊടി കൊണ്ടാണ് കേട്ടോ ഈ ഒരു koonthal നിറച്ചതിന് മാവ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ബൗളിലേക്ക് 2 കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അരിപ്പൊടി എന്ന് പറയുമ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ഓറോട്ടിപ്പൊടിയില്ലേ, പച്ചവെള്ളത്തിൽ കുഴക്കാൻ പറ്റുന്ന ആ ഒരു പൊടിയാണ്. ഈ ഒരു ആമീസിൻ്റെ പാക്കറ്റാണ് ഞാൻ എടുത്തിട്ടുണ്ടായത്. ഒന്നിക്കലും ഇങ്ങനത്തത് എടുക്കുക, ഇതാകുമ്പോൾ പണി ഭയങ്കര ഈസിയാണ് കേട്ടോ, പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം നിങ്ങളെ പത്തിരിപ്പൊടിയോ ഇടിയപ്പപ്പൊടിയോ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് വേണം മാവ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതാ ഞാൻ ഈ ഒരു ബൗളിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റംസ് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിലുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ആദ്യം തന്നെ കൈ കൊണ്ടൊന്ന് നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുക. നമ്മളൊരു തേങ്ങയുടെ മിക്സും അരിപ്പൊടിയും ഒക്കെ കൂടി അങ്ങ് നല്ലപോലെ മിക്സ് ആവണം. അങ്ങനെ ഈ ഒരു രീതിയിൽ മിക്സാക്കി എടുത്തതിന് ശേഷം ഞാൻ ഇതാ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നോക്കി നോക്കി നന്നായിട്ട് ഒഴിച്ച് കുഴച്ച് കൊടുക്കുക കേട്ടോ. നല്ലൊരു മാവാക്കി മാറ്റിയെടുക്കുക. അപ്പോൾ നിങ്ങൾ ചൂടുവെള്ളത്തിൽ കുഴക്കുന്ന പൊടിയാണെന്ന് എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് പച്ചവെള്ളത്തിന് പകരം നല്ല തിളച്ച വെള്ളം വേണേൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതി, ഓവർ ടൈറ്റ് ആവണ്ട, എന്നാൽ ഭയങ്കര സോഫ്റ്റും ആവാതെ പാകത്തിനുള്ള ഈ ഒരു പരുവത്തിലുള്ള മാവ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ കൂന്തലിലേക്ക് നിറച്ച് കൊടുക്കാം. അങ്ങനെ കൂന്തലും ഞാൻ അരിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുഞ്ഞു കുഞ്ഞു ബോളാക്കിയിട്ട് ഇതുപോലെ കയ്യിലെടുത്തിട്ട് ഒന്ന് ഞാൻ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു ചെറിയൊരു നീളത്തിലായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ഷേപ്പ് ചെയ്ത മാവ് നമുക്കിതുപോലെ കൂന്തലെടുത്തിട്ട് അതിലേക്ക് നിറച്ച് കൊടുക്കണം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, കൂന്തലിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് ഒരിക്കലും നിങ്ങൾ അരി നിറച്ച് കൊടുക്കരുത്. കാരണം സ്റ്റീം ചെയ്യുന്ന സമയത്ത് എല്ലാ അരിയും പുറത്തേക്ക് വരികയും ചെയ്യും, koonthal പൊട്ടിപ്പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കൂന്തലിൻ്റെ വലുപ്പത്തിൻ്റെ ഒരു പകുതിൻ്റെ അടുത്തായിട്ട്, അതായത് പകുതി ഭാഗത്തോളം മാത്രം മാവ് നിറച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വേവുന്ന സമയത്ത് നന്നായിട്ട് ചുരുങ്ങും, അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കുറച്ച് മാവ് അങ്ങനെ നിറച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, ഒരുപാട് കുത്തി നിറച്ചിട്ടില്ല, ഏകദേശം കൂന്തലിൻ്റെ ഒരു പകുതി സൈസിൽ മാത്രമേ നിറച്ചിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം മാവൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ടൂത്ത് പിക്കോ ഈർക്കിലോ എന്തെങ്കിലും എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കട്ടെ. വേവുന്ന സമയത്ത് മാവൊന്നും പുറത്താവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒട്ടിച്ചു കൊടുക്കുന്ന പോലെ. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഈ ഒരു രീതിയിൽ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് സ്റ്റീം ചെയ്തെടുക്കുക, റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ koonthal nirachathu ഞാൻ ഇതുപോലെ സ്റ്റീമറിൽ വെള്ളം തിളച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് വേവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 15 to 20 മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് വേവ്. ഒരു 15 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ, കാരണം നമുക്ക് ഉള്ളിൽ അരി വേവാനുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ. അങ്ങനെ ഇതാ നമ്മുടെ koonthal nirachathu ഏകദേശം ഒരു 15-16 മിനിറ്റ് ആകുമ്പോൾ തന്നെ കുക്കായിട്ടുണ്ട് കേട്ടോ. നോക്കിയ കൂന്തലൊക്കെ ചെറുതായില്ല, നല്ലപോലെ ചുരുങ്ങും കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത് കുറച്ച് അരിമാവ് നിറച്ചാൽ മതി എന്നുള്ളത്. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ചൂടാറിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്ത് കഴിക്കാം. അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ തനിയെ കഴിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ആ ഒരു ടൂത്ത് പിക്ക് എടുത്ത് മാറ്റിയിട്ടും ഫ്രൈ ചെയ്യാം, അല്ലാതെയും ഫ്രൈ ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണെന്ന് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഇനിയിപ്പോൾ ഈ ഒരു ബൗളിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർക്കുക. അത് 1 ടേബിൾ സ്പൂൺ കാശ്മീരിയും എരിവുള്ളി അങ്ങനെ മിക്സായിട്ട് ചേർത്താലും മതിയേ. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുക. നമുക്ക് കൂന്തലൊന്ന് ഇതിലേക്ക് ഒന്ന് മിക്സാക്കിയിട്ടൊന്ന് ഫ്രൈ ചെയ്യാനുള്ളത് ആ ഒരു തിക്നെസ്സിന് നിങ്ങൾക്കറിയാമല്ലോ, ആ കൂന്തലിലേക്ക് മസാല പിടിച്ച് കിട്ടുന്ന രീതിയിൽ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ മിക്സാക്കിയതിന് ശേഷം ഒരു 3-4-5 koonthal ഇതുപോലെ നിറച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇതുപോലെ കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ബാച്ച് ഫ്രൈ ചെയ്യുന്ന സമയത്ത് അടുത്തത് ഇതുപോലെ ഒന്ന് മസാല റെഡിയാക്കി വെച്ചാൽ മതി കേട്ടോ. കുറേ സമയം അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാൻ ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചെയ്യുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റി ആയിരിക്കും. എന്നിട്ട് ഇതുപോലെ 3-5 കൂന്തലായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് സമയം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു മുളകിൻ്റെ ഒക്കെ പച്ച ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ തിരിച്ചും മറിച്ചൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൻ്റെ അടുത്തായിട്ട് തന്നെ ഫ്ലെയിം വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് ഫ്ലെയിം കുറച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ പാൻ കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ആ ഒരു മുളകിൻ്റെ ഒക്കെ പച്ച ടേസ്റ്റൊക്കെ മാറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ koonthal nirachathu fry ചെയ്തതും കൂടി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതാ പാനിൽ നിന്ന് കോരി എടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളതും കൂടി ഞാനിതാ ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ koonthal ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ആക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും ഡിന്നറൊക്കെ ആയിട്ട് സെർവ് ചെയ്യാൻ പറ്റില്ല ഒരു കിടിലൻ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവും തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.